നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ കൊല്ലം മുതൽ നമ്മളോട് എല്ലാവരും ചോദിക്കുന്നുണ്ട്, ഈ നമ്മുടെ balsam പ്ലാന്റ് നമുക്കിവിടെ പിടിപ്പിച്ച് പിടിച്ച പ്ലാന്റ് വലുത് കിട്ടാനുള്ള വഴിയുണ്ടോയെന്ന്. അപ്പം കഴിഞ്ഞ കൊല്ലം വരെ നമുക്ക് ഇത് ഭയങ്കര റേറ്റിനായിരുന്നു തരാനുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പം നമുക്ക് വെറും നഴ്സറി വിലയ്ക്ക് തന്നെ നമുക്ക് പ്ലാന്റ്സ് തരാൻ റെഡി ആയിട്ടുണ്ട്. ഈ കാണുന്ന പ്ലാന്റ്സാണ്, ഇതാണ് plant size. എല്ലാം വലിയ സൈസാണ് കേട്ടോ, ഒട്ടും കുറവല്ല, എല്ലാം വലിയ സൈസാണ്. വെരിഗേറ്റഡ് ആണ്, ഡബിൾ കളേഴ്സും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പം ഇന്ന കളേഴ്സ് എന്നുള്ള രീതിയിലല്ല നമ്മൾ കൊടുക്കുന്നത്, എല്ലാം വെരിഗേറ്റഡും അതേപോലെ ഹൈബ്രിഡും എല്ലാം. അത് നമ്മുടെ നാട്ടിൽ കുത്തിപ്പിടിപ്പിച്ചത് കുത്തിപ്പിടിപ്പിച്ച നമ്മുടെ ഹൈബ്രിഡ് പ്ലാന്റ്സ് നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് അറുപത് രൂപയ്ക്ക് തരാൻ പറ്റുന്നത്. നമ്മൾ പുറത്തുനിന്ന് ഇറക്കിയതാണെങ്കിൽ ഒരിക്കലും ആ റേറ്റിന് ഈ റേറ്റിന് എനിക്ക് തരാൻ പറ്റില്ല. അപ്പോൾ വേണ്ടവർ ഞാൻ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. പത്ത് കളറ് അറുന്നൂറ് രൂപ എന്നുള്ള കോംബോയ്ക്കാണ് കൊടുക്കുന്നത്. കൂടുതലും പത്ത് കളറാണ് കൊടുക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നത്. കാരണം അതിനെക്കാട്ടിയും കുറഞ്ഞ ആ അഞ്ച് കോംബോ എന്ന് പറഞ്ഞാൽ ഭയങ്കര നഷ്ടമാണ്. അഞ്ച് കോംബോ ഞാൻ തരുന്നത് മുന്നൂറ്റി അൻപത് രൂപയ്ക്കാണേ, മുന്നൂറ്റി അൻപത് രൂപയ്ക്ക്. അപ്പോൾ വേണ്ടവർ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. പിന്നെ ഇത് വൺ വീക്ക് ഗ്യാപ്പ് വരത്തില്ല. അപ് ടു ഡേറ്റ് ആയിട്ട് ത്രീ ഡേയ്സ്, അതായത് തിങ്കൾ ബുധൻ വ്യാഴം ദിവസങ്ങളിൽ പോരുന്നതാണ് കേട്ടോ.